കഴിഞ്ഞ തവണത്തെ ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം വോട്ട് എന്ന പോളിംഗ് ശതമാനം എഴുപത്തിയേഴ് ശതമാനമായിരുന്നപ്പോൾ ആ പോളിംഗ് ശതമാനം അറുപത്തിയെട്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞപ്പോഴും ഒരു തിളക്കമാർന്ന അഭിമാനകരമായ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എറണാകുളം ജില്ലയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, സഹപ്രവർത്തകർ, മതേതര കാംക്ഷികളായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങൾ, വികസന കാംക്ഷികളായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങൾ നൽകിയ കലവറയില്ലാത്ത പിന്തുണയ്ക്ക് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദ്യമായി നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു യോജിച്ചിട്ടുള്ള ഒരു പ്രവർത്തനം ഇലക്ഷൻ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന്, യു ഡി എഫ് കമ്മിറ്റികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാളെല്ലാം ഉപരിയായി ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം തന്നെ ജനങ്ങൾ നൽകിയ വലിയ സ്നേഹ സ്വീകരണം. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും പറഞ്ഞിരുന്നു, ഒരു എം പി എന്നുള്ള രീതിയിൽ ഇന്നിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇന്ത്യയിലൊരു മതേതര ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരണമെന്ന ആഗ്രഹം പോലെ തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എന്നെ വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായി ഇത് മാറുമെന്നുള്ളത്. ഏതായാലും ജനങ്ങൾ ആ ആ പ്രഖ്യാപനത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ഒരു കാഴ്ചയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ അതിൻ്റെ ഫലപ്രഖ്യാപനത്തിൻ്റെ ഔദ്യോഗിക ഘട്ടത്തിലേക്ക് കടന്നില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് കിട്ടുന്ന വാർത്തകൾ അനുസരിച്ച്, പോകുന്ന പോളിങ്ങിൻ്റെ രീതി അനുസരിച്ച്, എണ്ണുന്ന രീതി അനുസരിച്ച് ഒരു ചരിത്ര ഭൂരിപക്ഷത്തിലേക്ക് ഞങ്ങൾക്ക് കടക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ മുഴുവൻ എറണാകുളത്തെ വോട്ടർമാരോടും സഹപ്രവർത്തകരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കാൻ ആഗ്രഹിക്കുക.
സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണോ?
അല്ല, തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെയുള്ള ഒരു വലിയ പ്രഖ്യാപനമാകും. കേരളത്തിൻ്റെ ഒരു സെക്യുലർ ടർഫിൽ നിന്നുകൊണ്ട് ബി ജെ പിയുടെ ഫാഷിസ്റ്റ് ഭരണകൂടത്തിനെതിരെയും അതുപോലെ തന്നെ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളം ഭരിക്കുന്ന സർക്കാരിനെതിരെ കൂടിയിട്ടുള്ള, കാരണം ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് ചെല്ലുമ്പോൾ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷനുകൾ കിട്ടാത്തത് തുടങ്ങി എല്ലാ ജനകീയ വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പരിപൂർണമായ വിശ്വാസമുണ്ടായിരുന്നു വിജയം ഉണ്ടാവുമെന്നതിനപ്പുറം ഒരു തിളക്കമാർന്ന ഏറ്റവും വലിയ ചരിത്ര വിജയത്തിലേക്ക് എറണാകുളം കടക്കും. എറണാകുളത്തിൻ്റെ പാർലമെന്ററി ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായി അത് മാറുമെന്നുള്ളത്.
C P M B J പിക്ക് അന്തർധാരയ്ക്കൊരു തിരിച്ചടി കൂടിയാണ്.
ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ?
കേരളത്തിൽ പുറത്തു വരുന്ന മറ്റ് സീറ്റുകളിലുള്ള വാർത്ത അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ദിവസം തന്നെ വന്ന വാർത്തകൾ അത് ശരിവെക്കുന്ന പല റിസൾട്ടുകളും വരുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. ഒരു അന്തർധാര വളരെ സജീവമാണ് എന്നുള്ളത് നമ്മൾക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പല ഘട്ടങ്ങളിലും മനസ്സിലായിട്ടുണ്ട്.